അസ്സലാമു അലൈക്കും. ലോകത്തെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്ന് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും വിശുദ്ധ കഅബയുടെ ഉള്ളിൽ കയറി കഴുകുന്ന ഈ ഒരു ചടങ്ങ്. മാഷാ അല്ലാ, അതിസുന്ദരമായ കാഴ്ച. ഈ വർഷത്തെ കഅബ കഴുകുന്ന ചടങ്ങാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്നത്തെ ഈ മുഹറ ദിവസം സുബഹി, രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടാണ് വിശുദ്ധ ഹറമിൽ ഇങ്ങനെ കഴുകൽ ചടങ്ങ് നടക്കുന്നത്. വലിയ പ്രമുഖ വ്യക്തികളും പണ്ഡിതന്മാരും വിശിഷ്ടരായ ആളുകളും ഒക്കെ ഈ ചടങ്ങിനെത്തിയിരുന്നു. സാധാരണ ആളുകൾക്ക് നേരിട്ട് കട നേരിട്ട് കാണാൻ ഈ ചടങ്ങ് അങ്ങനെ സൗദി സമ്മതിക്കാറില്ല. കഴുകാൻ വേണ്ടിയിട്ട് സംസം വെള്ളവും അതോടൊപ്പം റോസ് വാട്ടറും അത്തറും ഊതും മസ്കും അമ്പറും ഒക്കെ ഉപയോഗിച്ച വെള്ളം കൊണ്ടാണ് വിശുദ്ധ കഅബ കഴുകുന്നത്. ഇരുപത് ലിറ്റർ സംസം വെള്ളം, അഞ്ഞൂറ് മില്ലി ലിറ്റർ റോസ് വാട്ടർ, ഇരുപത്തിനാല് മില്ലി ലിറ്റർ മസ്ക്, ഇരുപത്തിനാല് മില്ലി ലിറ്റർ ഊത്, ഇതൊക്കെ മിശ്രിതം ചേർത്ത് ഉപ്പും ഇതൊക്കെ ചേർത്തിട്ടാണ് ഈ വിശുദ്ധ കഅബ അതിസുന്ദരമായിട്ട് ബ്രഷ് ഉപയോഗിച്ച് കഴുകുന്നത്. ഇത് കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെ അതിമനോഹരമാണ്. പുരാതനപരമായ പാത്രങ്ങളാണ് ഉപയോഗിച്ചിട്ടാണ് വിശുദ്ധ കഅബ കഴുകൽ ചടങ്ങ്. ഈ കഅബയുടെ നമുക്കറിയാം, കഅബയുടെ വാതിലിലേക്ക് കടക്കണമെങ്കിൽ ഒരു ലിഫ്റ്റ് പോലൊരു സംവിധാനമുണ്ട്. അത് കൊണ്ടുവന്ന് അതിൽ കൂടെ കയറിയിട്ടാണ് വിശുദ്ധ കഅബൻ്റെ ഉള്ളിലേക്ക് കടക്കുക. ഈ കഅബയുടെ ഉൾഭാഗത്തെ ചുമരിന് ഒരു മൂന്ന് മീറ്റർ നീളമാണ്. വിശുദ്ധ കഅബക്ക് നാൽപ്പതടി നീളവും മുപ്പത്തി അഞ്ചടി വീതിയും ഒന്നാണ് ഈ വിശുദ്ധ കഅബ. ഈ വിശുദ്ധ കഅബയുടെ ഉള്ളിൽ കയറാൻ മഹാഭാഗ്യം ലഭിക്കുന്ന ആളുകൾ ഇന്ന് ഈ വിശുദ്ധ കഅബ ചട കഴുകുന്ന സമയത്താണ് അത് കയറാനുള്ള ഭാഗ്യം ലഭിക്കുക. സാധാരണ ഇത്തരം ചടങ്ങിന് മലയാളിയായ എം എ യൂസഫ് അലി ഉണ്ടാവലുണ്ട്. ഇത്തവണ അത് ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. പ്രമുഖ വ്യക്തികൾക്ക് ക്ഷണമുണ്ടാവലുണ്ട്. ഈ വിശുദ്ധ കഅബ വർഷത്തിൽ രണ്ട് തവണയാണ് മുൻപ് കഴുകിയിരുന്നതെങ്കിൽ ഇത്തവണ അത് ഒരു തവണ മാത്രമാണ്. കോവിഡിന് മുൻപ് വരെ റമദാന്റെ മുന്നോടിയായിട്ട് മുഹറത്തിനായിട്ടുമാണ് കഴുകിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മുഹറം പതിനഞ്ചിനായിട്ട് മാത്രമായിട്ട് ചുരുങ്ങി. റസൂലുള്ളാഹിയുടെ കാലം മുതൽക്ക് റസൂലുള്ള മക്കം വിജയ സമയത്ത് വന്ന് കഅബ കഴുകുന്നൊരു ചടങ്ങുണ്ടായി. അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്നും ഈ കഴുകൽ ചടങ്ങ് നടക്കുന്നത്. നാല് ഖലീഫമാരുടെ കാലത്തൊരു സാധാരണമായ കഴുകൽ ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇത് അബ്ബാസി ഒട്ടോമൻ സാമ്രാജ്യങ്ങളുടെ കാലത്താണ് ഒരു വലിയ ചടങ്ങെന്ന പോലെ. അന്നൊരു കാലത്ത് ഈ തുർക്കിയിലെ ആ അവിടെ നിന്നൊക്കെ ഒട്ടോമൻ സാമ്രാ തലസ്ഥാന നഗരിയിൽ നിന്ന് വിശിഷ്ടമായ വസ്തുക്കൾ അവിടുന്ന് ഒട്ടകത്തിൻ്റെ മീതെയും കുതിരപ്പുറത്തും വഹിച്ചു കൊണ്ടുവന്ന് വളരെ വലിയ ആഘോഷമായിട്ടാണ് ഈ കഅബ കഴുകൽ ചടങ്ങുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെ ഇവിടുന്നും കൊണ്ടുവരാനൊന്നുമില്ല. പക്ഷേ സൗദിയിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്നാണ് ഈ വിശുദ്ധ കഅബ കഴുകുന്ന ഒരു ചടങ്ങ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്തരമൊരു രംഗം നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടോ? ഇൻഷാ അല്ലാ നമ്മളിതാ ഇവിടെ ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മഹാഭാഗ്യവാന്മാരാണ്. വിശുദ്ധ കഅബ കാണാനും അത് മതിവരോളം ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.